കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി കോളേജ് വിദ്യാർത്ഥിയുൾപ്പെടെ രണ്ടുപേർ എക്സൈസിന്റെ പിടിയിലായി. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ കഞ്ചാവും ലഹരിമരുന്നും വിൽപ്പന നടത്തുന്നതിനിടെ 19 വയസ്സുള്ള പാലപ്പെട്ടി അറയ്ക്കൽ വീട്ടിൽ എഡ്വിൻ, 22 വയസ്സുള്ള പാലപ്പെട്ടി എടശ്ശേരി ശ്രീഹർഷൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 2 കിലോയിലധികം കഞ്ചാവും 5 മില്ലിഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി. സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ വ്യാപകമാകുന്ന ലഹരി മാഫിയകളെ കണ്ടെത്തുന്നതിനായി വാടാനപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ വി.ജി. സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. നാട്ടികയിലെ സ്വകാര്യ കോളേജിലെ ബികോം വിദ്യാർത്ഥിയാണ് എഡ്വിൻ. ഇയാളെ പിടികൂടി ചോദ്യം ചെയ്യുന്നതിനിടയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വിൽപ്പന നടത്താൻ സുഹൃത്തായ ശ്രീഹർഷന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവും ഹാഷിഷ് ഓയിലും കണ്ടെത്തുകയായിരുന്നു. ഒഡീഷയിൽ നിന്നാണ് ഇവർ കഞ്ചാവ് കൊണ്ടുവന്നിരുന്നത്. അന്വേഷണ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ P K. Sudheeran, K R. Haridas, civil excise officer M S. Nikhil, V Rajesh എന്നിവരുമുണ്ടായിരുന്നു.